Chavakkad Manathala ശ്രീവിശ്വനാഥക്ഷേത്ര മഹോത്സവത്തിന് ആയിരങ്ങളെത്തി. ശ്രീനാരായണ ഗുരുവിന്റെ പാദസ്പർശത്താൽ പവിത്രവും ചരിത്രപ്രസിദ്ധവുമായ വിശ്വനാഥ ക്ഷേത്ര ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പ് തലയെടുപ്പുള്ള കൊമ്പന്മാരുടെ ഒന്നിച്ചെഴുന്നള്ളത്തിനാൽ ശ്രദ്ധേയമായി.
രാവിലെ 4 മണിക്ക് പള്ളിയുണർത്തലിന് ശേഷം ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് നിർമ്മാല്യ ദർശനം, ഗണപതി ഹോമം, അഭിഷേകം, ഉഷപൂജ, കാഴ്ചശീവേലി, കലശാഭിഷേകം, മറ്റ് വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. താന്ത്രിക കർമ്മങ്ങൾക്ക് ക്ഷേത്രം തന്ത്രി CK Narayanankutty, മേൽശാന്തി MK Sivanandan എന്നിവർ കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് 3-ന് ശ്രീശങ്കരപുരം പ്രകാശൻ മാരാർ നയിച്ച പഞ്ചവാദ്യത്തോടെ എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. തുടർന്ന് 16 ദേശങ്ങളിൽ നിന്നുള്ള ഉത്സവാഘോഷ കമ്മിറ്റികളുടെ പൂരങ്ങൾ വൈകിട്ട് 8-ന് ക്ഷേത്രത്തിലെത്തി. വിവിധ വാദ്യമേളങ്ങൾ, പ്രാചീന കലാരൂപങ്ങൾ, വർണ്ണക്കാവടികൾ എന്നിവ എഴുന്നള്ളിപ്പുകൾക്ക് അകമ്പടിയായി. രാത്രി 8:30-ന് കൂട്ടിയെഴുന്നള്ളിപ്പ് ആരംഭിച്ചു. കൂട്ടിയെഴുന്നള്ളിപ്പിൽ കേരളത്തിലെ തലപ്പൊക്കത്തിൽ പ്രധാനികളായ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, ചിറയ്ക്കൽ കാളിദാസൻ, തൃക്കടവൂർ ശിവരാജ്, പുതുപ്പള്ളി കേശവൻ തുടങ്ങി 30 കൊമ്പന്മാർ അണിനിരന്നു. ഗജവീരൻ വലിയപുരയ്ക്കൽ ആര്യനന്ദൻ തിടമ്പേറ്റി. തുടർന്ന് തിരുവല്ല രാധാകൃഷ്ണൻ, ഗുരുവായൂർ ശശിമാരാർ എന്നിവരുടെ നേതൃത്വത്തിൽ 100 കലാകാരന്മാരെ അണിനിരത്തി പാണ്ടിമേളം നടന്നു. രാത്രി 10ഓടെ ആറാട്ടും കൊടിയിറക്കവും നടന്നതോടെ 10 ദിവസമായി നടന്നുവന്നിരുന്ന ഉത്സവാഘോഷങ്ങൾക്ക് സമാപനമായി. ക്ഷേത്ര ഭാരവാഹികളായ പ്രസിഡന്റ് പ്രധാൻ കുറ്റിയിൽ, secretary KR Ramesh, AA Jayakumar, vice president NG Praveenkumar, ഉത്സവാഘോഷ committee chairman KC Murali, convener Sunil Panakkal, joint convener Ratnakumar Nediyadath തുടങ്ങിയവർ നേതൃത്വം നൽകി. CCTV news, Chavakkad.